അസ്സലാമു അലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് റവ കൊണ്ട് കുറച്ച് ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊരു കൂട്ടുകാരി സെൽമ, ഈസി കുക്ക് സെൽമ ഉണ്ടല്ലോ, അപ്പോൾ ആ ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഞാനതുപോലെ ഒരു റവ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിതുവരെ ഇങ്ങനെ റവ കൊണ്ട് ദോശയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ റവയും കുറച്ച് ചോറും തേങ്ങയും ഒരു കോഴിമുട്ടയും പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട്. റവയൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെ വരെ എന്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ഇനിയും നിങ്ങളുടെ സഹകരണം സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണം. അപ്പോൾ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന നേരം കുറച്ച് ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുക. അതും പിന്നെ കുറച്ച് ജീരകവും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ട് അടിച്ചെടുക്കുക തന്നെ കേട്ടോ. പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. എന്നിട്ട് പിന്നെ ദോശ ഉണ്ടാക്കിയെടുക്കുക തന്നെ. അപ്പം ഞാൻ ആദ്യം കരുതി ഇത് എങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായി. ജീരകവും ചെറിയുള്ളിയൊക്കെ ഇട്ടപ്പോൾ അതിന്റെ ഒരു മണവും കൂടി ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെഞ്ചരിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ജീരകമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നെഞ്ചരിച്ചിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഉണ്ടാകുന്ന നാക്കിലൊന്ന് തൊട്ട് നക്കി വെച്ച് നോക്കിയപ്പോൾ എന്റെ അയ്യാൻകുട്ടിയും അതേപോലെ വന്ന് തൊട്ട് നോക്കിയതാണ് കേട്ടോ. രണ്ടടുപ്പും കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ഒരടുപ്പത്ത് വേഗം ദോശക്കല്ലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നൈസായിട്ട് തന്നെ ചുട്ടെടുത്തു. ഇവിടെ കുട്ടികൾക്ക് ഇങ്ങനെ നൈസായി ചുടുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ നൈസായിട്ട് തന്നെ അങ്ങോട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുട്ടക്കറി അങ്ങനെ എന്ത് കറികൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ പിന്നെ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി ചട്ടിനി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. കറി ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. കട്ടൻ ചായന്റെ കൂടെ കഴിക്കാനും നന്നായിരിക്കും. വേണമെങ്കിൽ നമ്മൾക്കിതിൽ വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും സബോളയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായി കൊത്തിയരിഞ്ഞിട്ടിട്ടും ചുട്ടെടുക്കുക. അപ്പോഴും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതാ മക്കൾ മദ്രസ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ മോളിനെ കണ്ടതും അയാൻകുട്ടി ഇവിടെ നിന്ന് ഭയങ്കര തുള്ളിച്ചാട്ടമാണ്. പിന്നെ അത് അവർക്കൊക്കെ ഞാൻ കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ എന്നാൽ അതിന്റെ രണ്ട് ഫ്രണ്ട്സുമാരും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് മൂന്നാൾക്കും കൂടി കഴിക്കാൻ കൊടുത്തു. അപ്പോൾ അവരങ്ങനെ അവിടെ ഹാളിലിരുന്നിട്ട് അവരും കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മൂന്ന് പേരും കൂടെ അങ്ങനെ വലിയ ചർച്ചയാണ് കേട്ടോ. അങ്ങനെ കഴിക്കുകയാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്കിവിടെ പറമ്പിൽ നിന്ന് ഒരു ചക്കയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലൊരു ചേച്ചി വന്നിരുന്നു. ആ ചേച്ചിയും ഞാനും കൂടിയിട്ടാണ് ചക്കയൊക്കെ ഒന്ന് ഇട്ടെടുത്തത് കേട്ടോ. ഇതിൻ്റെ ചക്ക വറുക്കുന്ന വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതിന്ന് കുറച്ച് ചക്കക്കുരുവും ചക്കച്ചുളയൊക്കെ എടുത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിലൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചക്ക എലിശ്ശേരി വെക്കാനാണ്. അപ്പോൾ അധികം മൂക്കാത്ത ചക്ക ആയതുകൊണ്ട് തന്നെ കുരുവിനും അധികം മൂപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ എലിശ്ശേരി വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ചക്കക്കുരു കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കാം, എങ്കിലും അറിയാത്തവരാരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ കുറച്ച് തേങ്ങയും നല്ല ജീരകവും ചെറിയുള്ളിയും പച്ചമുളകും കൂടിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മൾ ഈ മിക്സിലങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഈ അരപ്പ് ചൂടാകുന്നവരെ ഒന്ന് നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് കടുക് വറുത്ത് ഒഴിക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ആദിൻ്റെ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട് ഞങ്ങളുടെ അവിടെ അധികം ചക്കയൊന്നും കിട്ടാറില്ല, ഞങ്ങൾക്ക് ചക്ക നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വീട്ടിലേക്ക് പെട്ടെന്ന് അയച്ചില്ല, നമുക്ക് ചക്ക കൂട്ടാനൊക്കെ കഴിച്ച് ഊണ് കഴിച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ രണ്ടുപേരെയും അവിടെ പിടിച്ച് നിർത്തിയിട്ടാ. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ചക്ക കൂട്ടാൻ ആദ്യം വെച്ചു. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു കൈപ്പയ്ക്കൊക്കെ മുറിച്ച് വെച്ചിരുന്നു കേട്ടോ, കൈപ്പയ്ക്ക പുളി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പണി ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ആദ്യം ചക്കലശ്ശേരി വെച്ചു, കുട്ടികളിനി വിശന്നിരിക്കുകയല്ലേ എന്ന് കരുതിയിട്ട്. പിന്നെ കുറച്ച് രസം വെച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇതും രസവും കൂട്ടി ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കൈപ്പയ്ക്കൻ്റെ പണികളൊന്നും ചെയ്തില്ല, കൈപ്പയ്ക്ക കൂട്ടാൻ അപ്പം ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇത് വേഗം ഞാൻ ചക്കലശ്ശേരി അങ്ങോട്ട് ആക്കിയെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മോളും കൂടെ വന്നിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. ചക്കച്ചുള മുറിച്ചിടാനൊക്കെ അവളും കൂടെ ഒന്ന് വേഗം വേഗം ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചക്കലശ്ശേരിയൊക്കെ ആയി. പിന്നെ അത് വേഗം ഞാനതിൽ കടുക് വറുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താലും ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പിലയൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ കുറച്ച് കടുകും ഉണക്കമുളകും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് ഞാൻ കടുക് വറുത്ത് ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ പുതിയ ഒരുപാട് കൂട്ടുകാരന്മാർ എൻ്റെ വീഡിയോ കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അങ്ങനെ അവർക്ക് മൂന്നാൾക്കും കൂടി ഹാളിലൊക്കെ ഇരുന്ന് അവർ ഭക്ഷണം കൊടുക്കണം. അവർ പിന്നെ അടിപൊളി ചക്കക്കൂട്ടാന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരും കൂടി വേഗം ചോറൊക്കെ കഴിക്കുന്നുണ്ട്. കൂട്ടുകാരന്മാർ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ പിന്നെ കുറച്ച് ചോറ് അധികം കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം കൈപ്പയ്ക്കൊന്ന് പുളി വയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൈപ്പയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കുറച്ച് 2 ദിവസം മുമ്പ് ഞാനത് ഉപ്പേരി വെച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു കൈപ്പയ്ക്ക എടുത്ത് വെച്ചാണ്. എനിക്കിങ്ങനെ കൈപ്പയ്ക്ക പുളി വളരെ ഇഷ്ടമാണ്. ഉപ്പേരിനേക്കാളും ഒരുപാട് ഇഷ്ടമാണ് കൈപ്പയ്ക്ക പുളി. ഞാനപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കുറച്ച് ചക്കക്കുരു ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ചക്കക്കുരു അങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതിന്റെ കൂടെ ഇട്ടപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാത്രമല്ല ചക്കക്കുരു അധികം മൂപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്തു. ഒന്ന് രണ്ട് തിള തിളയ്ക്കുമ്പോഴേക്കും ചക്കക്കുരുവൊക്കെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടി കേട്ടോ. കുറച്ച് നല്ല മൂത്ത ചക്കക്കുരുവാണെങ്കിൽ നമ്മൾ പിന്നെ കുക്കറിലൊക്കെ ഇട്ടൊന്ന് വേവിക്കേണ്ടി വരും. ഇത് പിന്നെ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കൈപ്പക്കയും ചക്കക്കുരുവും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ അതിൽ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങ ഒഴിക്കാതെ വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് തേങ്ങ ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. പിന്നെ ഞാൻ പുളിക്ക് പകരം ഞാൻ കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ തന്നെ കുറച്ച് തിളച്ച വെള്ളത്തിൽ കുറച്ച് കുടംപുളിയൊക്കെ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ ആ വെള്ളത്തോടെ തന്നെ കുടംപുളിയും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ കുടംപുളി ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മീൻ കറിക്ക് മാത്രമല്ല കുടംപുളി ഉപയോഗിക്കുന്നത് പോലെ സാമ്പാറിനും ഇതേപോലെയുള്ള പുളിങ്കറിക്കൊക്കെ കുടംപുളിയൊക്കെ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മൂടി വെച്ച് വേകുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ വേഗം മറ്റുള്ള പണികളൊക്കെ ഓരോന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ച പാത്രമൊക്കെ ഞാൻ കഴുകി പിന്നെ ആ സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഞാൻ പിന്നെ ഈ അടുക്കളയിലുള്ള ഈ സിങ്കിൽ അധികം പാത്രങ്ങൾ കഴുകാറില്ല. അതിനപ്പുറത്ത് പുറത്ത് വർക്ക് ഏരിയയിലൊരു കൊട്ടത്തളമുണ്ട്, അവിടെ ഇട്ടിട്ടാണ് അധികം പാത്രങ്ങൾ ഞാൻ കഴുകിയെടുക്കുക. ഇവിടെ പിന്നെ അപ്പപ്പം ആകുന്നതൊന്ന് ഒലമ്പിയെടുക്കാനും ഒന്ന് കൈ കഴുകാനും അതിന് മാത്രമൊക്കെ തന്നെ ഇവിടെ ഞാൻ ഉപയോഗിക്കുള്ളൂ. പിന്നെ വേഗം ഞാൻ അവിടെയൊക്കെ ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകിയെടുത്ത് ആ കൗണ്ടർ ടോപ്പൊക്കെ അപ്പോഴേക്കപ്പോഴേ തന്നെ ഒന്ന് തുടച്ചിടുകയും കൂടെ ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ടൊരു കുറച്ച് തേങ്ങയും കൂടെ ഞാനങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തേങ്ങ വേണ്ട, കൂട്ടാൻ മട്ടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് പിന്നെ കറി തിളച്ചപ്പോൾ അതിലേക്ക് ഞാൻ അതും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് താളിച്ച് വെച്ചതുകൊണ്ട് വീണ്ടും കടുക് വറുക്കണമെന്നൊന്നും ഇല്ല. എന്നാലും ഞാൻ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്, ഒന്നും കൂടെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എരി കുറച്ചിട്ടാണ് കറിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചക്കലശ്ശേരിയും കയ്പൊക്കെ പുളിയൊക്കെ കൂട്ടി ചോറ് തന്നെയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.